ഞാൻ എന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. എന്റെ രാഷ്ട്രീയം വേറെയായിരിക്കാം, പക്ഷേ രാഷ്ട്ര താല്പര്യങ്ങൾക്ക് മുന്നിൽ പാർട്ടി താല്പര്യങ്ങൾക്ക് സ്ഥാനമില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം തിരിച്ചടി വേണമെന്ന് ശക്തമായി വാദിച്ച ഒരാളാണ് ഞാൻ. ഹിറ്റ് ഹാർഡ് ഹിറ്റ് സ്മാർട്ട് എന്ന നിലപാടാണ് ഞാൻ അന്നു മുതൽ സ്വീകരിച്ചത്. അതിൽ നിന്ന് ഒരു ഇഞ്ച് പിന്നോട്ട് പോയിട്ടില്ല എന്നും ഇപ്പോഴും പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി തന്നെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിൽ താൻ സ്വീകരിച്ച ദേശീയ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. വീണ്ടും കോൺഗ്രസ് നേതൃത്വത്തെ അല്ലെങ്കിൽ പാർട്ടിയെ തള്ളിക്കൊണ്ട് കേന്ദ്ര സർക്കാരിനെ പിന്തുണച്ചും കോൺഗ്രസ് എം പി ശശി തരൂർ രംഗത്ത്. ഇതോടുകൂടി തന്നെ വീണ്ടും കോൺഗ്രസ് പാർട്ടിയുമായി തനിക്കുള്ള എതിർപ്പ് കൂടുതൽ പരസ്യമാക്കിയിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ വേളയിൽ തന്നെ പാർട്ടി നേതൃത്വത്തിന് വലിയ ക്ഷീണമുണ്ടാക്കുകയാണ് എന്നതാണ് വിലയിരുത്തലായി പുറത്തുവരുന്നത്. എന്നാൽ തരൂരിനെ അനുനയിപ്പിക്കാൻ പോലും കോൺഗ്രസ് മുതിരുന്നില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. തരൂർ എവിടെയും താൻ പാർട്ടി ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. എന്നാൽ തരൂർ വ്യക്തമാക്കിയ നയവും നിലപാടും അത് ഉൾക്കൊള്ളാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയാത്തതാണ് പാർട്ടിയിൽ നിന്നും അകറ്റി നിർത്താൻ കോൺഗ്രസ് ശ്രമിക്കുന്നതെന്ന ആക്ഷേപമാണ് ഉയർന്നു വരുന്നത്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിൽ അദ്ദേഹം സ്വീകരിച്ച ദേശീയ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നതായിട്ടാണ് ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി നടക്കുന്ന കോഴിക്കോട് നടക്കുന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ സംസാരിക്കവെയാണ് അദ്ദേഹം കോൺഗ്രസ് നേതൃത്വത്തെ തള്ളിയും കേന്ദ്ര സർക്കാരിന്റെ സൈനിക നടപടിയെ പിന്തുണച്ചും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം തിരിച്ചടി വേണമെന്ന് ഞാൻ ശക്തമായി വാദിച്ചു. ഹിറ്റ് ഹാർഡ് ഹിറ്റ് സ്മാർട്ട് എന്നതായിരുന്നു എന്റെ നിലപാട്. ഭാരത സർക്കാർ അത് തന്നെയാണ് ചെയ്തത്. രാജ്യ താല്പര്യത്തിന് മുന്നിൽ പാർട്ടി താല്പര്യങ്ങൾക്ക് സ്ഥാനമില്ല എന്നും അദ്ദേഹം ഇവിടെ തുറന്നടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഇന്ത്യയെ പാകിസ്ഥാനുമായി തന്നെ ദീർഘകാല സംഘർഷത്തിലേക്ക് തള്ളിവിടരുതെന്നും തീവ്രവാദ ക്യാമ്പുകൾ ആക്രമിക്കുന്നതിൽ മാത്രമായി തന്നെ ഏത് നടപടിയും പരിമിതപ്പെടുത്തും എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യ വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ പാകിസ്ഥാനുമായുള്ള ദീർഘകാല സംഘർഷത്തിലേക്ക് അത് വലിച്ചിഴക്കരുത്. കൂടാതെ തന്നെ ഏത് നടപടിയും തീവ്രവാദ ക്യാമ്പുകൾ ലക്ഷ്യമിടുന്നതിൽ മാത്രമായി തന്നെ പരിമിതപ്പെടുത്തണം. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇന്ത്യൻ സർക്കാർ ശുപാർശ ചെയ്ത ഒരു കൃത്യമായി തന്നെ അത് എന്നെ ശുപാർശ ചെയ്തപ്പോൾ അത് കൃത്യമായി തന്നെ ഞാൻ അത് ചെയ്തു എന്നും അദ്ദേഹം ഇവിടെ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ മരിച്ചാൽ ആര് ജീവിക്കുമെന്ന് ജവഹർലാൽ നെഹ്റുവിന്റെ പ്രശസ്തമായ വരി ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു തരൂർ ദേശീയ സുരക്ഷയും ലോകത്ത് ഇന്ത്യയുടെ സ്ഥാനവും മുൻഗണന നൽകണമെന്ന് പറയുന്നത്. മെച്ചപ്പെട്ട ഇന്ത്യക്കായി പ്രവർത്തിക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ വ്യത്യസ്തപ്പെട്ടിരിക്കാം. എന്നാൽ രാജ്യത്തിന്റെ കാതലായ താല്പര്യങ്ങൾ അപകടത്തിലാകുമ്പോൾ ഇന്ത്യ ആദ്യം വരണമെന്ന് തരൂർ കൂട്ടിച്ചേർത്തു.
അതേസമയം കോൺഗ്രസ് നേതൃത്വവുമായുള്ള തരൂരിന്റെ അകൽച്ചയാകട്ടെ ഇപ്പോൾ കൂടുതൽ പരസ്യമാവുകയാണ്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ എ ഐ സി സി വിളിച്ചു ചേർത്ത നിർണായക തിരഞ്ഞെടുപ്പ് സമിതി യോഗം തരൂർ ബഹിഷ്കരിക്കുകയാണ് ഉണ്ടായത്. കൊച്ചിയിൽ നടന്ന മഹാപഞ്ചായത്ത് പരിപാടിയിൽ പോലും രാഹുൽ ഗാന്ധി തന്നെ അവഗണിച്ചതിൽ തരൂർ അസ്വസ്ഥനാണ് എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഈ നീക്കവുമായി തന്നെ അദ്ദേഹം രംഗത്ത് വരുന്നത്. ഡൽഹിയിലെ യോഗം ഒഴിവാക്കിയ തരൂർ ആകട്ടെ തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത വികസന പരിപാടികളിലും റോഡ് ഷോയിലും സജീവമായി തന്നെ പങ്കെടുത്തു. സ്വന്തം മണ്ഡലത്തിലെ വികസന കാര്യങ്ങൾക്കാണ് താൻ മുൻഗണന നൽകുന്നതെന്ന വിശദീകരണമാണ് അദ്ദേഹം നൽകിയത്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്താകട്ടെ ഭാരതത്തിന്റെ നിലപാട് ആഗോളതലത്തിൽ വിശദീകരിക്കാൻ നിയോഗിക്കപ്പെട്ട സർവകക്ഷി സംഘത്തിൽ തരൂർ അംഗമായിരുന്നു. അന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ ഇതിനെ എതിർത്തെങ്കിലും അവിടുത്തെ രാജ്യ താൽപര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെ അതിന് വില കൽപ്പിക്കുകയാണ് തരൂർ ചെയ്തതെന്നതാണ് വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.